കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒന്നിനു പുറകെ ഒന്നായിട്ട് എല്ലാ പാർട്ടികളിലും നേതാക്കൾ, താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ വരെ ഈ പീഡന കേസിൽ നിരന്തരപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ CPM-ൽ നിന്ന് പോലും അങ്ങനൊരു വാർത്ത കേൾക്കുന്നു. എന്താണ് ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് സംഭവിച്ചിരിക്കുന്നത്? പ്രത്യേകിച്ചും ഈ യുവജന സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന വിഭാഗങ്ങളിൽ ഇതിപ്പോൾ വളരെ കൂടുതലായിരിക്കുകയാണ്. എന്താണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിലുള്ള വിവാദങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇപ്പോൾ CPM-ഉമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് എറണാകുളം തൃപ്പൂണിത്തറയിലാണ്. അത് ആദ്യം കേസെടുക്കാനൊന്നും പോലീസ് തയ്യാറായില്ല. പിന്നീട് ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ് കേസെടുക്കാനുള്ള നിർദ്ദേശമുണ്ടാകുകയും ആ യൂത്ത് പോലീസ് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസെടുത്തിരിക്കുകയും ചെയ്യുന്നത്.
പോലീസ് അതിനനുസരിച്ച്
CPM നേതാവ് സുമേഷ് കുമാറിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ചു നാളുകളായി തന്നെ ഉണ്ടാകുന്ന പൊതുജനത്തെ കഴുതയാക്കുന്ന രീതിയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. CPM നേതാവ് ഇത്തരം പീഡന കേസിൽ പ്രതിയാകുമ്പോൾ പറയും, മുൻപ് യൂത്ത് കോൺഗ്രസ് നേതാവും കോൺഗ്രസ് നേതാവും ഇത്തരം പീഡന കേസുകളിൽ പ്രതിയായിരുന്നു, അതുകൊണ്ട് എനിക്കെതിരെ എന്തിന് എൻ്റെ പാർട്ടി നടപടിയെടുക്കണം? ഇത് തന്നെയാണ് മുതിർന്ന നേതാക്കളും ചോദിക്കുന്നത്. കോൺഗ്രസ് നടപടിയെടുത്തില്ലല്ലോ, പിന്നെ എന്തിന് നാം നടപടിയെടുക്കണമെന്ന്. അത് തന്നെയാണ് ഇപ്പോൾ കുറച്ച് 3-4 ദിവസമായി രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇത്തരം വിവാദങ്ങൾ ഉണ്ടായപ്പോഴും രാഹുൽ മാങ്കൂട്ടവും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാക്കളും പറയുന്നത് ഇതാണ്. കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാ ചർച്ചയിലും എഴുതി വെച്ച് കൊണ്ടുവരും. കാരണം അവർ പറയുകയാണ്, CPM നേതാക്കളെ പോലെ ഞങ്ങൾ തീവ്രത അളക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീവ്രത അളക്കാൻ ഞങ്ങൾ ശ്രമം നടത്തിയില്ല, ഞങ്ങൾ ഉടൻ തന്നെ പുറത്താക്കിയെന്ന്. പുറത്താക്കിയത് ഏതിൽ നിന്നാണ്? യൂത്ത് കോൺഗ്രസിൽ നിന്നാണ്. അങ്ങനെ പുറത്താക്കിയിട്ട് ആർക്കാണ് ഗുണം? ജനങ്ങൾക്ക് ഗുണമുണ്ടോ? ജനങ്ങൾക്കൊരു ഗുണവുമില്ല. കാരണം അങ്ങനെ നടപടി എടുക്കണമെങ്കിൽ മാതൃകയാകേണ്ടത് അവിടുത്തെ MLA സ്ഥാനം രാജിവെച്ച് പുറത്തു പോയതിനു ശേഷം ഇത്തരം പ്രസ്താവനകൾ നടത്താം.
അതെ
ഇപ്പോൾ തന്നെ രമേശ് ചെന്നിത്തലയും അതോടൊപ്പം തന്നെ VD Satheesan പറയുകയാണ്, കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്, ഞങ്ങൾ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, അതോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നത്. അദ്ദേഹം ധീരമായ തീരുമാനം എങ്ങനെയാണ് ജനങ്ങൾക്ക് മുന്നിൽ പറയേണ്ടത്? പാലക്കാട് MLA സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്.
അതെ, രാജിവെച്ച്
പക്ഷേ അതല്ല VD Satheesan ഉൾപ്പെടെ പറയുന്നത്. VD Satheesan കുറച്ചു നാൾ മുമ്പ് കുറേവരെല്ലാം ഇത് നിലപാടിന്റെ രാജകുമാരൻ, തിരഞ്ഞെടുപ്പിൽ വിജയം കൊയ്യുന്ന നേതാവ്, ഇപ്പോൾ മനസ്സിലാക്കി എല്ലാ രാഷ്ട്രീയക്കാരെ പോലെ തന്നെയാണ് VD Satheesan എന്ന രാഷ്ട്രീയക്കാരനും. അദ്ദേഹം 2026 അധികാരത്തിൽ വന്നാലും വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊരു ചിന്ത ഈ പത്രസമ്മേളനത്തിലൂടെ തന്നെ മനസ്സിലാവുകയാണ്.
വ്യത്യാസമൊന്നുമില്ല.
ഇദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ചരിത്രപരമായ നിലപാടെടുത്തു, നിങ്ങൾ പിണറായിയോട് ചോദിക്കൂ, പിണറായിയുടെ സർക്കാരിന്റെ കാലത്ത് എത്ര MLA-മാർക്കെതിരെ കേസുണ്ട്, എത്ര മന്ത്രിമാർക്കെതിരെ കേസുണ്ട്, അവരുടെ മുതിർന്ന നേതാക്കൾക്കെതിരെ കേസുണ്ട്, അതിനെന്തെങ്കിലും നടപടി എടുത്തു എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ പറയാൻ ഞാൻ അല്ലേ? ഞാൻ എൻ്റെ വീട്ടിനടുത്തുള്ളവൻ കള്ളനാണ്, അതുകൊണ്ട് ഞാൻ മോഷണം നടത്തുമെന്നാണ് പറയുന്നത്. അവൻ കള്ളനാണെങ്കിൽ അവനെ തെറ്റിതിരുത്തേണ്ട കർത്തവ്യമാണ് എനിക്കെന്ന് ചിന്തിക്കുന്നതാണ് രാഷ്ട്രീയ പാർട്ടികൾ.
അങ്ങനൊന്നില്ല.
അതെ, ഞങ്ങളുടെ അല്ലെ, ജനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കർത്തവ്യം എന്താണ്? ജനങ്ങളെ സേവിക്കുക, അവർക്ക് കൃത്യമായ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുക, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക.
അതെ, ജനസേവനം, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജനസേവനമാണ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന അണികളും നേതാക്കളും ചെയ്യേണ്ടത്.
അല്ലെങ്കിൽ അദ്ദേഹം മറ്റു പണിക്കെന്തെങ്കിലും പോകണം, അല്ലെ?
അതെ,
ഇതിന് കഴിവുള്ളവർ വരട്ടെ, അതിന് കഴിയില്ല. കമ്മ്യൂണിസ്റ്റുകാർ പീഡിപ്പിക്കുന്നത് കൊണ്ട് ഞങ്ങൾ പീഡിപ്പിക്കും, അവർ രാജിവെക്കുന്നില്ല, ഞങ്ങൾ രാജിവെക്കുന്നില്ല. അതാണിപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും പറയുന്നത്.
അവരുടേത് തീവ്രത കൂടിയ പീഡനം, ഞങ്ങളുടേത് തീവ്രത കുറഞ്ഞ പീഡനം.
അതെ, അല്ല, ഞങ്ങൾ തീവ്രത അളക്കാറില്ല എന്നാണിപ്പോൾ കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷിക്കാൻ ഒരു കമ്മീഷനെയും വെച്ചിട്ടില്ല, പാർട്ടിയിൽ ഒരു അന്വേഷണവുമില്ല.
ഇല്ല
പാർട്ടിയിൽ ഒരു അന്വേഷണം വേണ്ട, ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. കാരണം ഒന്നോ രണ്ടോ പരാതികളുടെ അല്ലല്ലോ, പരാതികളുടെ ഒരു പ്രളയം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഓഡിയോ സന്ദേശം വരുന്നു, ചാറ്റുകൾ വരുന്നു, ദൃശ്യങ്ങൾ വരുന്നു, ആ കണക്കിലുള്ള പിന്നെ തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുന്നു.
വരുന്നു. അതെ,
ഇയാളെ കൊണ്ട് തലവേദനയായി മാറിയിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് തന്നെ ബോധ്യമായി.
സ്ത്രീകൾ ഭയന്നാണ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്, ഇത് കേൾക്കുന്നത് എന്നൊക്കെയുള്ള ആക്ഷേപം വരെ ഉയർന്നു കഴിഞ്ഞു.
അത് ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകില്ല, നിയമസഭയിൽ വരികയാണെങ്കിൽ പ്രത്യേക ഇടം നൽകും.
സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി.
പ്രത്യേക ഇടം എവിടെയാണ് നൽകുന്നത്? ഈ ജനങ്ങളെ മണ്ടന്മാരാക്കുക എന്നതാണ് ഇപ്പോൾ കേരളത്തിലെ പാർട്ടികളുടെ ഒരു രീതിയായി മാറിയിട്ടുണ്ട്. കാരണം ജനങ്ങൾ കുറച്ചു നാൾ കൂടി ക്ഷമിക്കുമായിരിക്കും. അവർ മാറി ചിന്തിച്ച് തുടങ്ങിയതാണല്ലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നാം കണ്ടത്.
അതെ അതെ,
അതിനുശേഷമാണ് ഈ CPM പോലെ ഇനി കോൺഗ്രസും എന്തെങ്കിലും മുദ്രാവാക്യം കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യകതയിലേക്ക് മാറുകയാണ്. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് തുടർച്ചയായി പരാജയം ഉണ്ടാകുമ്പോൾ പറയുന്നത് ഞങ്ങൾ തോൽക്കുന്നില്ല, ജനങ്ങളാണ് തോൽക്കുന്നതെന്ന്. ഇപ്പോൾ ഈ പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് എന്താണ് കോൺഗ്രസ് പറയുന്നതെന്ന് അറിയില്ല. കാരണം പീഡിപ്പിച്ചതിന് പ്രത്യേക സീറ്റ് നൽകി ഞങ്ങൾ മാറ്റിയിരുത്തി എന്നായിരിക്കും ചിലപ്പോൾ പറയുന്നത്. എന്തായാലും ഈ പരാതിയും വലിയ പ്രധാനപ്പെട്ടൊരു പരാതി തന്നെയാണ്. ഒരു യുവതി തൃപ്പൂണിത്തറയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലെ ഉടമ കൂടിയാണ് ഈ പ്രതി.
തൃപ്പൂണിത്തറയിൽ.
ഈ പ്രതിക്കെതിരെ ഹിൽ പാലസ് പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നത്. ഇതിലെന്തായാലും കൂടുതൽ അന്വേഷണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഈ പോലീസ്. മറ്റൊരു കാര്യമുണ്ടല്ലോ, ഈ ഭരിക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമുള്ളവരുമായി ബന്ധപ്പെട്ട് ഇത്തരം പരാതികൾ ഉയരുമ്പോൾ തുടക്കം തന്നെ അത് ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്താറുണ്ട്.
അതെ,
ആ ശ്രമം നാം എല്ലാ കേസുകളും പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു തുടക്കം കാണുന്നത് ഈ പോലീസിൽ ആദ്യം പരാതി നൽകുമ്പോൾ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തും. പിന്നെ അത് CBI വന്ന് അന്വേഷിച്ചാലും അത് തെളിവില്ല, അതെ, ആദ്യ പ്രാഥമികമായ തെളിവുകൾ ശേഖരിക്കാത്തതാണ് പല കേസുകളുടെയും പ്രശ്നം.
തെളിവുകളെല്ലാം നഷ്ടപ്പെടും. നശിപ്പിക്കപ്പെടും.
അത് നാം ഏതെല്ലാം പീഡന കേസുകളായാലും കൊലപാതക കേസുകളായാലും എടുത്ത് പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെല്ലാം ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചാണ്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നത് കൊണ്ടാണോ ജനങ്ങളത് പതുക്കെ ഭാവിയിൽ തന്നെ മനസ്സിലാകും. അതെല്ലാം കൊണ്ടാണ് ജനങ്ങൾ ഈ കേരളം തന്നെ വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ മറ്റ് രാജ്യങ്ങളിലേക്കോ പോകാനുള്ള കാരണം ഇതാണ്. ഇത്തരം ഒരു കൃത്യമായ നിയമ സംവിധാനം ഇവിടെ നടപ്പിലാക്കുന്നില്ല. ഇവിടെ ഇപ്പോഴുമുള്ള ചിന്തയെന്ന് പറഞ്ഞാൽ ഗുജറാത്തിലേക്ക് നോക്കിയിരിക്കും, ഉത്തർപ്രദേശിലേക്ക് നോക്കിയിരിക്കും, ഹരിയാനയിലേക്ക് നോക്കിയിരിക്കും.
ഹരിയാനയിലേക്ക് നോക്കിയിരിക്കും.
ഇവിടെ കുട്ടികൾ പീഡനത്തിനിരയാകുന്നു, വിദ്യാഭ്യാസപരമായി വലിയ പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ മേഖലയിൽ വലിയ പ്രതിസന്ധിയുണ്ട്.
എല്ലാ സാമ്പത്തിക മേഖല തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ആൾക്കാർക്ക് ക്ഷേമ പെൻഷൻ പോലും കൊടുക്കുന്നില്ല.
അല്ല, എന്നാലും പിണറായി വിജയൻ രാവിലെ എണീച്ച് പറയും ഉത്തർപ്രദേശിൽ പീഡനം നടന്നു, ഹരിയാനയിൽ വികസനത്തിന് ബുദ്ധിമുട്ടുണ്ട്, ഗുജറാത്തിലെ കുട്ടികൾ 10ാം ക്ലാസ്സിൽ പരാജയപ്പെടുകയാണ്, രാജസ്ഥാനിലേക്ക് നോക്കൂ അവിടെ ജാതീയമായ പ്രശ്നങ്ങളുണ്ട്, ജമ്മു കാശ്മീരിൽ
ഹരിയാനയിൽ BJPക്ക് വോട്ട് ചെയ്താൽ നമ്മൾ ഇതുവരെ കാത്തു സൂക്ഷിച്ച മതേതരത്വം തകർന്നു പോകും.
അതെ മറ്റ് ഈ തെലുങ്കാനയിലേക്ക് നോക്കൂ, അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ സംഘർഷണം ഉണ്ടാകുന്നു, ഇവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഇല്ലാതിരുന്നിട്ടും ഈ ക്രൈമുകൾ എവിടെ നിന്ന് വരും? അപ്പോൾ പറയും ഇവിടുത്തെ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുന്നു, അതുകൊണ്ട് ജനങ്ങൾ പരാതിയുമായി രംഗത്ത് വരുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത്രയും ഈ വേട്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധൈര്യം എന്താണ്? ആരും പരാതിയുമായി രംഗത്ത് വരുന്നില്ല.
വരുന്നില്ല.
പിണറായി സർക്കാരും പ്രതിപക്ഷ നേതാവും പറയുന്നത് എന്താണ്? ഗുജറാത്താലും മറ്റു സംസ്ഥാനങ്ങളിലും ഇത്തരം ഇരകൾക്ക് നിയമത്തിന് മുന്നിൽ വരാൻ ഭയമാണ്, വന്നാൽ പോലും കേസെടുക്കില്ലെന്ന് അവർ ഉത്തരേന്ത്യയെ ചൂണ്ടിക്കാട്ടി പറയുന്ന സംസ്ഥാനത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
അതെ,
എന്തുകൊണ്ട് പെൺകുട്ടികൾ പരാതിയുമായി വരുന്നില്ല? ഭയമാണ്, വേട്ടയാടും. സ്വന്തം MLA Uma Thomas രാജി ആവശ്യപ്പെട്ടു. അവരോട് അനുഭവം ചോദിച്ചാൽ പറഞ്ഞു തരും. അവരോട് ചോദിക്കുകയാണ്, അന്ന് ഒരു മനുഷ്യത്വമുള്ള ഒരു പാർട്ടിയാണോ ഈ കോൺഗ്രസ്? അവരുടെ അണികൾ പറയുകയാണ്, അന്ന് നിങ്ങൾ മുകളിൽ നിന്ന് താഴെ വീണപ്പോൾ മരണപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ പാർട്ടിക്ക് ഗുണമുണ്ടെന്നാണ് ഈ പറയുന്നത്. കാരണം അവർ ആവശ്യപ്പെട്ടതാണ്. ഒരു പീഡന വീരനോട് പറയുകയാണ് രാജിവെച്ച് പുറത്തു പോകൂ, ഇതാണ് പറഞ്ഞത്. അല്ലാതെ അവർ അഴിമതി നടത്തിയില്ല, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് നടത്തിയില്ല, അത് സോളാർ സരിതയെ പോലെ ഇവിടെ വെട്ടിപ്പും തട്ടിപ്പും നടത്തിയില്ല. തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയതിനാണ് അവർ വേട്ടയാടപ്പെടുന്നത്.
ന്യായമായ അഭിപ്രായം പറഞ്ഞു.
അതെ, പിന്നീട് കോൺഗ്രസിലെ എല്ലാ നേതാക്കളും വന്നിട്ടുണ്ട്. അവർക്കെല്ലാം ഇതാണ് ഗതി ഉണ്ടാകാൻ പോകുന്നത്. വലിയ രീതിയിൽ തന്നെ കേരളത്തിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. നാം സ്വയം നന്നാകാതെ അയൽ സംസ്ഥാനത്ത് നോക്കിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനെന്തായാലും വരും കാലങ്ങളിൽ വലിയ തിരിച്ചടി ഉണ്ടാകും. അതൊരു വിപ്ലവകരമായ ഒരു മാറ്റമായിരിക്കും. നമുക്കത് തിരിച്ചറിയാൻ കഴിയില്ല. പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകും. ജനങ്ങൾ അവസാന ഘട്ടത്തിൽ ഒരു അഗ്നിപർവ്വതം പോലെ കേരളം പൊട്ടിത്തെറിക്കും. ആ മാറ്റത്തിൽ ഏത് പാർട്ടി, ചിലപ്പോൾ BJP വരാം, ചിലപ്പോൾ ഡൽഹി പോലെ AAP കയറി വരാം, അല്ലെങ്കിൽ 2020 കയറി വരാം. അതുകൊണ്ട് ഒരു മൂന്നാം മുന്നണിയായ BJP ആണെന്ന് പറയുന്നില്ല. അങ്ങനെ ഒരു മാറ്റം എന്തായാലും കേരളത്തിൽ സംഭവിക്കും.
കേരളത്തിൽ സംഭവിക്കും.
അതിനുള്ള വഴി ഒരുക്കുകയാണ്.
ജനങ്ങൾ മടുത്തു.
അതെ, അതിനുള്ള വഴി ഒരുക്കുകയാണ് ഇപ്പോൾ രണ്ട് പാർട്ടികളും ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്വാഭാവികമായി തന്നെ അവർ അയൽ സംസ്ഥാനങ്ങളിലേക്കോ വിദേശ രാജ്യങ്ങളിലേക്കോ പോയി തങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്താനുള്ള ശ്രമം ജനങ്ങൾ നടത്തും. എന്നിട്ട് പറയുകയാണ് അവിടെ കുട്ടികൾ മുഴുവൻ വിദേശത്ത് പഠിക്കാൻ പോകുന്നു, ഇവിടുത്തെ സംവിധാനത്തിന്റെ തെറ്റാണ്, അവരെ തിരിച്ചു വിളിക്കും. ഇപ്പോൾ ബംഗാളിൽ കണ്ടിട്ടുണ്ടല്ലോ, ബംഗാളിൽ ഈ കൊലപാതകം, പീഡനം അടക്കമുള്ള എല്ലാ അഴിമതി അടക്കമുള്ള രാഷ്ട്രീയം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം, തൃണമൂലിൻ്റെ രാഷ്ട്രീയം കൊണ്ട് മടുത്ത ജനങ്ങൾ പുറം സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും പോയപ്പോൾ ഇപ്പോൾ മമതാ ബാനർജി വിളിക്കുകയാണ് 5000 രൂപ തരാം ഇങ്ങോട്ട് വരുമെന്ന്.
അതെ.
എന്തായാലും കേരളത്തിലും അത് വൈകാതെ ഉണ്ടാകും. കേരളത്തിലെ ആരാണോ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന സർക്കാർ, അവർ പറയും 5000 രൂപ തരാം, നിങ്ങൾ കേരളത്തിലേക്ക് വരൂ എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കേരളം പോകുന്നത്.